ഇസ്രയേൽ ഇറാൻ സംഘർഷം വർദ്ധിക്കുന്നതിനിടെ ആശങ്ക വർദ്ധിപ്പിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കങ്ങൾ. ട്രംപിന്റെ ഏറ്റവും പുതിയ ആഹ്വാനമാണ് ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇസ്രയേൽ ഇറാൻ സംഘർഷം രൂക്ഷമായി തുടരുന്നതിനിടെ ടെഹ്റാനിൽ നിന്നും എല്ലാവരും ഒഴിയണമെന്നാവശ്യപ്പെട്ടാണ് US president Donald Trump രംഗത്തെത്തിയത്. തന്റെ സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് പുതിയ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എല്ലാവരും എത്രയും പെട്ടെന്ന് ടെഹ്റാനിൽ നിന്നും ഒഴിഞ്ഞു പോകണം എന്നാണ് ട്രംപ് സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചത്. ഇറാന് ആണവായുധം കൈവശം വെക്കാൻ കഴിയില്ല എന്നും താനിത് വീണ്ടും വീണ്ടും പറയുകയാണെന്നും അദ്ദേഹം സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. വടക്കു കിഴക്കൻ ടെഹ്റാനിൽ നിന്നും ജനങ്ങളോട് ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രയേൽ നേരത്തെ തന്നെ നിർദ്ദേശിച്ചിരുന്നതാണ്. ഇറാനിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ആക്രമണം നടത്താൻ പദ്ധതിയുള്ളതിനാലാണ് ഇസ്രയേൽ ടെഹ്റാനിലെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഡൊണാൾഡ് ട്രംപും ടെഹ്റാനിൽ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള അറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതിനിടെ കാനഡയിൽ നടക്കുന്ന G7 ഉച്ചകോടി വെട്ടിച്ചുരുക്കി ഡൊണാൾഡ് ട്രംപ് ഒരു ദിവസം മുൻപേ മടങ്ങുമെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യയിലെ സംഘർഷം പരിഹരിക്കാൻ അദ്ദേഹം ശ്രമങ്ങൾ നടത്തുമെന്നും ദേശീയ സുരക്ഷാ കൌൺസിൽ യോഗം വിളിച്ചു ചേർക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഉച്ചകോടിയിൽ നിന്നും ട്രംപ് നേരത്തെ മടങ്ങുന്നത് പോസിറ്റീവായ നീക്കമാണെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ അഭിപ്രായപ്പെട്ടു. ഇസ്രയേലും ഇറാനും തുടർച്ചയായി അഞ്ചാം ദിവസവും ആക്രമണം തുടരുകയാണ്. ഇതിനിടയിലാണ് ട്രംപിന്റെ നീക്കങ്ങൾ യുദ്ധഭീതി വർദ്ധിപ്പിക്കുന്നത്. ഇസ്രയേലിനെയും ഇറാനെയും വെടിനിർത്തലിന് പ്രേരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ട്രംപിന്റെ നേരത്തെയുള്ള പിന്മാറ്റമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ പറഞ്ഞു. ഇറാൻ ഇസ്രയേൽ സംഘർഷം സംബന്ധിച്ച് ഡൊണാൾഡ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഞാൻ ഒപ്പിടാൻ പറഞ്ഞ കരാറിൽ ഇറാൻ ഒപ്പിടേണ്ടതായിരുന്നു. ഇത് എത്ര അപമാനകരമാണ്. മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുത്തുകയാണ്. ഇറാന് ആണവായുധം കൈവശം വയ്ക്കാനും അത് കൈകാര്യം ചെയ്യാനുമുള്ള ശേഷിയില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, എല്ലാവരും ഉടൻ തന്നെ ടെഹ്റാൻ ഒഴിയണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം ചൊവ്വാഴ്ച പുലർച്ചെ ടെഹ്റാനിൽ വലിയ സ്ഫോടനങ്ങൾ ഉണ്ടായതായി ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇസ്രയേലിലെ ടെല്ലവീവിൽ അർദ്ധരാത്രിക്ക് ശേഷം വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങി. രാജ്യത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഇറാനിയൻ മിസൈലുകൾ തുടർച്ചയായി വർഷിച്ചുകൊണ്ടിരിക്കുകയുമാണ്. അതേസമയം ഇറാൻ ഇസ്രയേൽ സംഘർഷം രൂക്ഷമായ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇസ്രയേലിലെ ടെല്ലവീവിൽ നിന്നും ജോർദാൻ ഈജിപ്ത് അതിർത്തി വഴി എത്തിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇറാനിൽ നിന്ന് 100 പേരടങ്ങുന്ന ഇന്ത്യൻ സംഘം അർമേനിയ വഴി അതിർത്തി കടന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലുണ്ടായ ആക്രമണത്തിൽ 2 ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റിരുന്നത്. ഇസ്രയേലിലെ വ്യോമപാത അടച്ച പശ്ചാത്തലത്തിലാണ് ജോർദാൻ ഈജിപ്ത് അതിർത്തികൾ വഴി ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. 25,000-ത്തോളം ഇന്ത്യക്കാർ ഇസ്രയേലിലുണ്ട്. ടെല്ലവീവിലെ ഇന്ത്യൻ എംബസി ഇസ്രയേലിലുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വിഷയത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇരു രാജ്യങ്ങളുമായി ബന്ധപ്പെടുന്നുണ്ട്. ഇറാനിലുള്ള ഇന്ത്യൻ പൗരന്മാർ ടെഹ്റാൻ വിടണമെന്ന നിർദ്ദേശത്തിന് പിന്നാലെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഇറാനിൽ നിന്നും ഒഴിപ്പിക്കുന്നതടക്കമുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. ടെഹ്റാനിൽ വിവിധ സർവകലാശാലകളിലെ മെഡിക്കൽ വിദ്യാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ അർമേനിയൻ അതിർത്തിയിലെത്തിച്ചത്. ഇവിടെ നിന്നും വിമാനത്തിൽ ഇവരെ ഇന്ത്യയിലെത്തിക്കാനാണ് നീക്കങ്ങൾ. UAE വഴിയും വിദ്യാർത്ഥികളെ ഇന്ത്യയിലെത്തിക്കുന്നതിനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ഇറാനിലുള്ള ഇന്ത്യൻ പൗരന്മാരെ ടെഹ്റാനിൽ നിന്നും ഒഴിപ്പിക്കുന്നതും ഇന്ത്യയിലെത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് അർമേനിയൻ വിദേശകാര്യമന്ത്രിയുമായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സംസാരിച്ചിരുന്നു. 3000-ത്തോളം വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 20,000-ത്തോളം ഇന്ത്യക്കാർ ഇറാനിലുണ്ട്. ടെഹ്റാനിലെ ഇന്ത്യൻ എംബസി സുരക്ഷാ സാഹചര്യം നിരന്തരം നിരീക്ഷിക്കുകയും ഇറാനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ നടപടിയെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്നും എംബസിയുടെ സൗകര്യത്തോടെ വിദ്യാർത്ഥികളെ ഇറാനിലെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റുകയാണെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.